എല്ലാവർക്കും muthassi കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കഥ എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് kalidasa നെ പറ്റി ചില കാര്യങ്ങൾ ഓർമ്മിക്കാം. കാളിദാസൻ ഭോജരാജാവിൻ്റെ സഭയിലെ ഒരു ഒമ്പത് കവികളിൽ ഒരാളാവുന്നതിന് മുമ്പുള്ള ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. kalidasa നെ പറ്റി കേൾക്കാത്തവരാരും ഇല്ല, അല്ലേ? എത്രയോ മഹാകാവ്യങ്ങളും നാടകങ്ങളും സംസ്കൃതത്തിൽ എഴുതിയിട്ടുള്ളയാളാണ് മഹാ മഹാകവി എന്ന് പറഞ്ഞാൽ പോരാ, അത്രയും ഗംഭീരൻ ആയിട്ടുള്ള ആയ ആളായിരുന്നു കാളിദാസൻ. ഈ കാളിദാസൻ താ ജനിച്ചത് എവിടെ, അദ്ദേഹത്തിൻ്റെ അച്ഛനമ്മമാരാരൊക്കെയാണ്, ഗുരുക്കന്മാരാരൊക്കെയാണ് എന്നത് ഒന്നും അറിയാൻ നമുക്കൊരു വഴിയും കാണുന്നില്ല, എവിടെയും പറഞ്ഞിട്ടില്ല അതൊന്നും. അപ്പോൾ ഉജ്ജയിനിയിലാണ് താമസിച്ചിരുന്നത്, ആ പരിസരത്താണ് എന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ കൃതികൾ വായിക്കുമ്പം മനസ്സ് തോന്നും, അങ്ങനെ ഉജ്ജയിനി ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഇടം എന്ന്. പക്ഷേ ഇന്ത്യ ഈ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ചുറ്റി സഞ്ചരിച്ച് നടന്നിരുന്ന ആളാണ് എന്നും മനസ്സിലാവും. ഈ ജീവിതം അല്ല ജി അച്ഛനമ്മമാരെ പറ്റിയൊന്നും ഒരു വിവരവും അത് അതുപോലെ കാളിദാസൻ എന്ന പേര് തന്നെ ഒരു ഐതിഹ്യമാണ് അത് കിട്ടാനുള്ള കാരണം. അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ പേര് എന്തായിരുന്നു എന്നും നമുക്കൊരറിവും ഇല്ല. സത്യം അങ്ങനെയാണ് സത്യം. അദ്ദേഹം ജന്മനാ ഒരു ബ്രാഹ്മണനായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ബാല്യം മുതൽക്ക് തന്നെ ഇതുപോലെ വിദ്യാഭ്യാസം ചെയ്യുകയും യുവാവൊക്കെ ആയപ്പോഴത്തേനും വലിയ വിദുഷി വിദ്വാനായി തീരുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അതിൽ വലിയ ശിവഭക്തനായിരുന്നു. ശിവക്ഷേത്രത്തിൽ ദർശനം കഴിക്കാതെ ഭക്ഷണം ജലപാനം ഒന്നും ചെയ്യാറില്ല എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഒരു ദിവസം കാളിദാസൻ ദേവ പരമേശ്വരനെ കാണാൻ ശിവ ശിവഭഗവാനെ കാണാൻ വേണ്ടി ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ അവിടെ ഒരു ദിവ്യനായ ഒരു യോഗീശ്വരൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംഭാഷണം ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോൾ kalidasa ന് എന്തോ ഒരു എന്തോ ഒരു തെറ്റായി പറഞ്ഞതുപോലെ തോന്നി. അദ്ദേഹം വേഗം ഈ യോഗീശ്വരനെ കളിയാക്കി. അപ്പോൾ യോഗീശ്വരന് ദേഷ്യം വന്നു. നീ പഠിച്ചതെല്ലാം മറന്നിട്ട് മൂഢനും മന്ദബുദ്ധിയും ഒക്കെ ആയി പോട്ടെ എന്നങ്ങോട്ട് ശപിച്ചു. ആ ശാപം കേട്ടപ്പോൾ kalidasa ന് വലിയ വിഷമായി. ഒന്നും വിചാരിക്കാതെ ആ തെറ്റിന് കളിയാക്കിയല്ലോ, ആളാരാ എന്നൊന്നും നോക്കാതെ അങ്ങനെ ആരെയും കളിയാക്കാൻ പാടില്ല എന്ന് നമ്മൾ ഇതിൽ കൂടി മനസ്സിലാക്കണം. അങ്ങനെ വിഷമായി, വേണ്ടിയിരുന്നില്ല എന്നൊക്കെ തോന്നി. അപ്പോൾ ക്ഷമ യാചിച്ചു, പാദത്തിൽ വീണ് നമസ്കരിച്ചു, മാപ്പ് പറഞ്ഞു. ഉടനെ ആ യോഗീശ്വരൻ്റെ മനസ്സലിഞ്ഞു. ഓ, അപ്പം ശാപമോക്ഷം, ശപിച്ചാൽ ശാപമോക്ഷവും കൊടുക്കണം. അപ്പോൾ ഒരു കാലത്ത് നിനക്ക് ഭദ്ര ഭദ്രകാളി പ്രസാദം ഉണ്ടാവും. ഇപ്പോഴുള്ളതിനെ ഇപ്പോഴുണ്ടായിരുന്നതിനേക്കാളും ബുദ്ധിമാനും വിദ്വാനും ഒക്കെ ആയിത്തീരും. കുറച്ച് കാലം ഇതുപോലെ നടക്കേണ്ടി വരും എന്ന് പറഞ്ഞു എന്നർത്ഥം. ഒരു കാലത്ത് എന്ന് പറഞ്ഞാൽ എന്നാണത് സംഭവിക്കുക എന്നൊന്നും ഒരു പിടിയില്ല. അങ്ങനെ മന്ദബുദ്ധിയായി പോയി. ശാപമോക്ഷം കൊടുത്തെങ്കിലും കുറച്ച് നാളങ്ങനെ നടക്കണമല്ലോ, ശാപം അനുഭവിച്ചേ തീരൂ. ആര് ശപിച്ചാലും ആർക്ക് കിട്ടിയാലും ശാപം അനുഭവിച്ചേ തീരൂ. അങ്ങനെ ഒരു മന്ദബുദ്ധിയായിട്ട് അങ്ങനെ അലഞ്ഞ് നടക്കാൻ തുടങ്ങി. ഈ ആട് മേയ്ക്കുന്നവരുടെ കൂടെയൊക്കെ അങ്ങനെ നടക്കും, അവരുടെ കൂടെ നടക്കും, അവരുടെ കൂടെ കിടക്കും. അങ്ങനെ കാട് കയറി നടക്കാൻ തുടങ്ങി. അങ്ങനെ നടക്കുകയാണ് അദ്ദേഹം, അങ്ങനെ നടക്കുകയാണ്. ആ ഇടയ്ക്ക് അവിടെ ഒരു വലിയ പ്രഭു ഉണ്ടായിരുന്നു. പ്രഭു ആയിട്ട് വലിയൊരു കോടീശ്വരൻ എന്ന് പറയാം. അദ്ദേഹത്തിനൊരു മകൾ ഉണ്ട്, സർവാംഗ സുന്ദരിയായിട്ട് വലിയ വിദുഷിയാണ്. സൗന്ദര്യം മാത്രമല്ല, അതീവ ബുദ്ധിമതിയാണ് ആ കന്യക. അപ്പോൾ കല്യാണപ്രായമൊക്കെ ആയപ്പം ഈ അച്ഛൻ അവൾക്ക് കല്യാണം ആലോചിക്കാൻ തുടങ്ങി. അപ്പോൾ അവൾ പറഞ്ഞു, വാദത്തിൽ എന്നെ ജയിക്കുന്ന ഒരാളെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കുള്ളൂ. എന്നെ തോൽപ്പിക്കണം വാദിച്ചിട്ട്, ഏത് വിഷയത്തിലായാലും വാദിച്ചിട്ട് എന്നെ തോൽപ്പിക്കണം, എന്നാൽ ആ ആളെ ഞാൻ വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞു. ഒരുപാട് പേര് വന്നിട്ട് ഇവളുമായിട്ട് വാദിച്ചു, ഓരോ വിഷയത്തിലും വാദിച്ചു വാദിച്ചു. പക്ഷേ എല്ലാവരെയും ഈ ഈ കുട്ടി തോൽപ്പിച്ചു മടക്കി അയച്ചു. എല്ലാവരും നാണിച്ച് തല കുനിച്ച് പോയി, ഇവളുടെ മുമ്പിൽ തോറ്റ് പിൻവാങ്ങി. അപ്പോൾ പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ആരും വരാതെയായി. പെണ്ണ് പെണ്ണ് കാണാനും കല്യാണം ആലോചിക്കാനും ഒന്നും ആരും വരാതെയായി. ഇവിടെ വന്നിട്ട് എന്തിനാ തോറ്റ് തുന്നം പാടി നടക്കണ നടക്കാനല്ലേ എന്ന് വിചാരിച്ചിട്ട് ആരും വരാണ്ടായി. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഈ അച്ഛന് വിഷമായി. കല്യാണം സമയത്ത് നടന്നില്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കും വിഷമാണല്ലോ. അങ്ങനെ ഇരുന്നപ്പോൾ അദ്ദേഹം ഈ ഭൃത്യന്മാരെ ഓരോ കത്തും കൊടുത്തയച്ച് നാനാ ദിക്കിലേക്കും പറഞ്ഞയച്ചു. ഇങ്ങനെ കന്യകയുടെ വിവാഹം ഉടനെ നടത്തിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഭൃത്യന്മാരെ കത്തും കൊടുത്ത് പറഞ്ഞയച്ചു. എന്നിട്ടും ആരും വന്നില്ല. അങ്ങനെ ഈ ആരും വരാതെ ആയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആരായാലും വേണ്ടില്ല, ആരെങ്കിലും ഒരാളെ കൊണ്ടുവന്ന് ഈ കുട്ടിയുടെ കല്യാണം കഴിപ്പിക്കണം എന്ന് വിചാരിച്ച് ആ ഭൃത്യന്മാരെ ആരെങ്കിലും പിടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഭൃത്യന്മാരെ വീണ്ടും വിട്ടു. അപ്പോൾ ആ ഭൃത്യന്മാർ വിചാരിച്ചു, എത്രയോ നല്ല നല്ല വിദ്വാൻമാരായിട്ടുള്ള സുന്ദരന്മാരും ഒക്കെ ആയിട്ടുള്ള ആളുകൾ വന്നിട്ട് തോറ്റ് തോൽപ്പിച്ച് പറഞ്ഞയച്ചതല്ലേ, അവരെ ഒന്നും വേണ്ട, എന്നേക്കാളും ബുദ്ധിയുള്ള കേമന്മാർ വേണമെന്നൊക്കെ വിചാരിച്ചിട്ടല്ലേ ഈ കല്യാണം നടക്കാതെ ഇരുന്നത്. ആ നമുക്ക് ഈ ഒരു മന്ദബുദ്ധിയെ എവിടുന്നെങ്കിലും കണ്ടുപിടിച്ചിട്ട് കൊണ്ടുപോവാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തേടി നടന്നു. ഒരു മന്ദബുദ്ധിയെ കിട്ടാൻ വേണ്ടി അന്വേഷിച്ച് നടന്നു. അങ്ങനെ നടക്കുമ്പോൾ ഒരാൾ ഒരു മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്നിട്ട് ഇരിക്കുന്ന കൊമ്പിൻ്റെ കട മുറിക്ക മുറിക്കണ കണ്ടു. ഇരിക്കണ കൊമ്പിൻ്റെ കട തന്നെ മുറിച്ചാൽ എന്താ ഉണ്ടാവുക? താഴെ വീഴും അല്ലേ? അത് ബോധമില്ലാത്ത ഒരു അത്രയും മന്ദബുദ്ധിയാണല്ലോ ഇയാൾ എന്ന് അവർക്ക് മനസ്സിലായി. അപ്പം ഇയാളെ വേഗം താ വിളിച്ച് താഴെ ഇറക്കി വർത്തമാനം പറഞ്ഞ് നമുക്കൊരു സ്ഥലം വരെ പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി നല്ല വസ്ത്രങ്ങളൊക്കെ ധരിപ്പിച്ച് ഈ പ്രഭുവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ആ ആളാരായിരുന്നു എന്ന് മനസ്സിലാവുമല്ലോ, നമ്മുടെ കാളിദാസനായിരുന്നു. മന്ദബുദ്ധിയായിട്ട് നടക്കുകയല്ലേ, ആടുകൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൊമ്പ് മുറിക്കാൻ കയറിയത്. പക്ഷേ ഇരിക്കണ കൊമ്പായിരുന്നു മുറിച്ചത്. അങ്ങനെ ബുദ്ധിമാന്ദ്യം സംഭവിച്ചതല്ലേ. ആ മനുഷ്യനെ കൊണ്ട് ഈ ഭൃത്യന്മാർ പ്രഭുവിൻ്റെ ഗൃഹത്തിൽ ചെന്നു. അപ്പം വിവാഹ മണ്ഡപത്തിൽ ഇരിക്കണം. വിവാഹ മണ്ഡപം അങ്ങനെ കേമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഒരുപാട് ഈശ്വരന്മാരുടെയും അതുപോലെ ഒരുപാട് പേരുടെ ഫോട്ടോ ചിത്രങ്ങൾ അങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ രാവണൻ്റെ ചിത്രം ഉണ്ടായിരുന്നു. അപ്പോൾ രാവണൻ്റെ ചിത്രം കണ്ടിട്ട് ഈ കൊണ്ടുപോയ മന്ദബുദ്ധി പറഞ്ഞു, അംഭംഭട രാവണ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഈ പെൺകുട്ടിക്ക് തോന്നി, അയ്യോ ഈ മനുഷ്യൻ ഒരു അക്ഷരജ്ഞാനം പോലും ഇല്ലാത്തൊരു മൂഢനാണെന്ന് തോന്നുന്നുണ്ടല്ലോ, ഇയാളെയാണോ ഇപ്പം ഞാൻ കല്യാണം കഴിക്കണ്ടേ എന്നൊക്കെ വിചാരിച്ച് ഈ ഭൃത്യന്മാരോട് പറഞ്ഞു, ഇയാളെയാണോ നിങ്ങൾ എനിക്ക് വേണ്ടി കൊണ്ടുവന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഈ രാവണൻ ആണ് രാവണൻ എന്ന് പറയുന്നത് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി മന്ദബുദ്ധിയാണെന്ന്. അപ്പം ഈ ഭൃത്യന്മാർ പറഞ്ഞു, കുംഭകർണേ ഭകാരോസ്തി ഭകാരോസ്തി വിഭീഷണേ രാക്ഷസാനാം കുലശ്രേ കുലശ്രേഷ്ഠ രാവണോ നൈവ രാവണ. രാക്ഷസന്മാരുടെ രാക്ഷസകുലത്തിലെ ശ്രേഷ്ഠനായ രാവണന് കുംഭകർണനും ഉണ്ട് ഭകാരം, വിഭീഷണനും ഉണ്ട് ഭകാരം. അപ്പോൾ രാക്ഷസനായി കുല രാക്ഷസകുല ശ്രേഷ്ഠനായ ഈ രാവണന് എന്തുകൊണ്ട് രാ രാവ ഭകാരം ഇല്ലാത്ത, അതുകൊണ്ട് അത് അങ്ങനെ ആക്കിയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ കന്യകയ്ക്ക് മനസ്സിലായി, ആ സമ്മതിച്ചു. ഉടനെ വിവാഹമൊക്കെ കഴിച്ചു, വിവാഹം നടത്തി അപ്പം തന്നെ. അങ്ങനെ രാത്രിയായി ഇവരെ കിടക്കാൻ വേണ്ടി ഒരു മുറിയിലേക്ക് ചെന്നപ്പോൾ ഈ മന്ദബുദ്ധിയല്ലേ, ഇങ്ങനെ ഓരോരോ ഗോഷ്ഠിത്തരവും ഒക്കെ അതുപോലെ വിഡ്ഢിത്തങ്ങൾ പറയണതും ഒക്കെ കേട്ടപ്പോൾ ഈ കന്യകയ്ക്ക് മനസ്സിലായി ഇദ്ദേഹം വെറും ഒരു മൂഢനാണ്, ഈ ആളെ ഈ ആളുടെ കൂടെ കൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ചു, ജീവിതം കഴിച്ചു കൂട്ടണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇയാളോട് പറഞ്ഞു, ഇവിടെ കിടക്കാൻ പറ്റില്ല, പുറത്ത് പൊക്കോളാൻ പറഞ്ഞു. മുറിയിൽ നിന്ന് പുറത്താക്കി. അത് മന്ദബുദ്ധിയാണെങ്കിലും kalidasa അത്ര ഇഷ്ടമായില്ല. അങ്ങനെ മന്ദബുദ്ധി ബുദ്ധിക്ക് മാന്ദ്യം സംഭവിച്ചിരുന്നു എങ്കിലും ഈ ധിക്കാരം കണ്ടപ്പോൾ അത്ര ഇഷ്ടമായില്ല, സഹിക്കാൻ പറ്റിയില്ല. അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ കാട്ടിക്കൂടി അങ്ങനെ പോയി. രാത്രിയാണെങ്കിലും പേടിയൊന്നുമില്ല, അങ്ങനെ നടന്നു കാട്ടിക്കൂടി അങ്ങനെ നടക്കുമ്പോൾ ഒരു ദേവി ഒരു ക്ഷേത്രം കണ്ടു. ദേവി ഭദ്രകാളിയുടെ ക്ഷേത്രമായിരുന്നു അത്. ആ സമയത്തൊന്നും ഈ ഉഗ്രമൂർത്തികളായ ഭദ്രകാളി അതുപോലെ പരമശിവൻ അങ്ങനെയുള്ളവരുടെ അമ്പലങ്ങളിൽ ഒന്നും മനുഷ്യർ പോകാൻ പാടില്ല എന്നാണ് പറയുക.
ഭൂതഗണങ്ങൾ പിടിച്ച് ചീന്തി ചോര കുടിക്കും, കൊല്ലും, എന്തേ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കും എന്നാണ് പറയുക. kalidasa വിചാരിച്ചു എന്ത് വന്നാലും വേണ്ടില്ല, ഈ എന്തെങ്കിലും ഒന്ന് ഒന്നുകിൽ കൊല്ലും അല്ലെങ്കിൽ നന്നാവും എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് കയറി. അപ്പോൾ നോക്കുമ്പം അമ്പലം ഇങ്ങനെ തുറന്നു കിടക്കുകയാണ്. വേഗം അതിനകത്ത് കയറിയിരുന്നു, വാതിൽ അടച്ച് സാക്ഷിയിട്ടു, അകത്തിരുന്നു. കുറേ ദേവി ചുറ്റി സഞ്ചരിക്കാൻ പോയിരിക്കുകയാണേ. ഈ ഭഗവതിമാരും ഈശ്വരന്മാർ അമ്പലങ്ങളിലുള്ള അങ്ങനെ പറഞ്ഞ് കേൾക്കാറുണ്ട്, എൻ്റെ അച്ഛനൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ മൂർത്തികൾ പതിര കഴിഞ്ഞ സമയത്ത് പുറത്തിറങ്ങി ചുറ്റി സഞ്ചരിക്കും എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഈ ഭദ്രകാളിയും ചുറ്റി സഞ്ചരിക്കാൻ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ തിരിച്ചു വന്നു കഴിഞ്ഞപ്പം വാതിലൊക്കെ അടഞ്ഞു കിടക്കണു. ഇതിപ്പോൾ ആരാണോ ഈ വാതിലടച്ചിട്ടത്? വാതിലകത്തുനിന്ന് കുറ്റിയിടുകയും ചെയ്തിരിക്കണു. അപ്പം ഇതാരാണാവോ എന്ന് വിചാരിച്ചിട്ട് അകത്താരാ എന്ന് ചോദിച്ചു. അപ്പോൾ പുറത്താരാന്ന് അകത്തുനിന്ന് ഇങ്ങോട്ട് ചോദിച്ചു. പുറത്ത് കാളിയൻ എന്ന് പറഞ്ഞു. വന്നാ എന്നാ അകത്ത് ദാസനാ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാ kalidasa വാതിൽ തുറക്കുക, നിനക്കിപ്പോൾ എന്താ വേണ്ടേ എന്ന് ചോദിച്ചു. വാതിൽ തുറക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് വേണ്ടത് ബുദ്ധിയാണ്, വിദ്വാൻ വിദ്വ എനിക്ക് വിദ്വാനാവണം. അപ്പോൾ അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്തില്ലെങ്കിൽ ഞാൻ വാതിൽ തുറക്കില്ല എന്ന് പറഞ്ഞു. അത് തന്ന് എനിക്ക് ബുദ്ധിയും വിദ്യയും തന്നല്ലാതെ ഞാൻ വാതിൽ തുറക്കില്ല എന്ന് പറഞ്ഞു. അപ്പം ഭദ്രകാളി പറഞ്ഞു, എന്നാൽ നിൻ്റെ നാക്ക് ആ വാതിലിൻ്റെ ഇടയിൽ കൂടി ഇങ്ങോട്ട് പുറത്തേക്ക് കാണിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പഴയ കാലത്തെ വാതിലല്ലേ, സാക്ഷിയൊക്കെ ഉള്ളതാകുമ്പം മരത്തിൻ്റെ ഒരു വാതിൽ, അതിൻ്റെ ഇടയിൽ കുറച്ച് സ്പേസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി നാക്ക് പുറത്തേക്കിട്ട് കൊടുത്തു. അപ്പോൾ ഭദ്രകാളി ആ ഭദ്രകാളി ആ കയ്യിലിരുന്ന ശൂലത്തിൻ്റെ അറ്റം കൊണ്ട് നാവിൽ വിദ്യ കിട്ടാൻ പാകത്തിനുള്ള ചിന്താമണി മന്ത്രം എഴുതി കൊടുത്തു, എഴുതി എന്നാണ് പറയണത്. ആ സമയം തന്നെ ഈ മനസ്സിൻ്റെ ആ ഒരു കാർമേഘം പോലെ ഉണ്ടായിരുന്ന ബുദ്ധിമാന്ദ്യം ഒക്കെ മാറി മനസ്സ് നന്നായിട്ടങ്ങോട്ട് തെളിഞ്ഞു. വാതിൽ തുറന്ന് ഭഗവതിയുടെ മുമ്പിൽ നമസ്കരിച്ചു, ഒരു സ്തോത്രം അങ്ങോട്ട് ചൊല്ലി. അങ്ങനെ അങ്ങനെയാണ് കാളി ഈ പേര് മുമ്പ് എന്തായിരുന്നു എന്ന് അറിയില്ല. അന്ന് മുതലാണ് kalidasa എന്ന പേരായത്. അന്ന് മുതൽ അതിവിദ്വാനായിട്ട് മാറുകയും ചെയ്തു ഈ ആൾ.
അങ്ങനെ നേരം വെളുത്തു. മഹാ kalidasa മഹാകവി ആയി തീർന്ന ഈ ആൾ പ്രഭുപുത്രിയുടെ അടുത്തേക്ക് തന്നെ പിന്നെയും ചെന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ മുതൽ ഈ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഈ ഭാര്യയായിരുന്ന ആ സ്ത്രീക്ക് തോന്നി, ഓ ഇതിപ്പോൾ നല്ല വിദ്വാനായിട്ടുള്ള ഒരു ഇന്നലത്തെ പോലെയല്ലല്ലോ എന്ന് തോന്നി. അപ്പോൾ അവൾ പറഞ്ഞു, അസ്തി കശ്ചിത് വാഗ്വിലാസ എന്ന് പറഞ്ഞു. ഇപ്പം നല്ല നല്ല വാഗ്വിലാസങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു അത് പറയുകയും ചെയ്തു. അങ്ങനെ ഏറ്റവും സുന്ദരൻ, നല്ല സുന്ദരനായിരുന്നു. അപ്പോൾ ഇപ്പം മഹാവിദ്വാനും ആയിക്കഴിഞ്ഞപ്പോൾ അവൾക്ക് അദ്ദേഹത്തോടൊരു ആസക്തി, അതുപോലെ സ്നേഹം ഒക്കെ തോന്നിത്തുടങ്ങി. എന്നാലും ആ എന്നെ രാത്രിയിൽ പുറത്തേക്കിട്ട് വാതിലടച്ച ആളല്ലേ, അതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമില്ല. kalidasa ഇന് വലിയ താല്പര്യമില്ല, ഉണ്ടായില്ല. ഭാര്യയായി സ്വീകരിക്കാൻ സമ്മതമല്ല. ഭാര്യയായി സ്വീ ഭാര്യയാണ് ആ കല്യാണം കഴിഞ്ഞു എന്നാണെങ്കിലും ഭാര്യയായി മനസ്സുകൊണ്ട് സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. എന്നാൽ അദ്ദേഹത്തിന് ഈ സ്ത്രീയുടെ ബുദ്ധിയെ പറ്റി വലിയ ബഹുമാനമായിരുന്നു. വലിയ നല്ല വിദുഷിയാണല്ലോ, അതിനെപ്പറ്റി നല്ല ബഹുമാനവും ഉണ്ടായിരുന്നു. അങ്ങനെ എഴുതിയതാണ്. അദ്ദേഹം ഈ വിദുഷിയോടുള്ള ബഹുമാനം സൂചിപ്പിക്കാൻ വേണ്ടിയാണത്രേ കുമാരസംഭവം എഴുതുമ്പോൾ അസ്ത്യുത്തരസ്യാം ദിശി ദേവതാത്മാ ഹിമാലയോ നാമ നഗാധിരാജ എന്ന് ആ അസ്ഥി എന്നാണല്ലോ ആ സ്ത്രീ ആദ്യം കണ്ടപ്പോൾ പറഞ്ഞത്. അങ്ങനെ ആ അസ്ഥി എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നാണ് അർത്ഥം. ആ ഒരു വാക്ക് വെച്ചിട്ടാണ് ആ കുമാരസംഭവം തുടങ്ങിയിരിക്കുന്നത്. അതുപോലെ കശ്ചിത് കശ്ചിത് വാഗ്വിലാസ എന്നാണല്ലോ, അത് കശ്ചിൽ വെച്ചിട്ട് മേഘസന്ദേശവും തുടങ്ങി. കശ്ചിൽ കാന്തവിരഹ ഗുരുണ എന്നാണ് മേഘസന്ദേശം തുടങ്ങണത്. അതുപോലെ രഘുവംശം തുടങ്ങണത് വാഗർത്ഥാവിവ സംപൃക്തൗ, അത് നമ്മൾ എന്നും ചൊല്ലാറുള്ള ശ്ലോകമാണ്. വാഗർത്ഥാവിവ സംപൃക്തൗ വാഗർത്ഥപ്രതിപത്തയേ ജഗതപിതരൗ വന്ദേ പാർവതീ പരമേശ്വരൗ എന്നാണ് മേഘസ രഘുവംശം തുടങ്ങണത്.
അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞ ആ ആ ഒരു വാചകം ഉണ്ടല്ലോ, അതിലെ മൂന്ന് വാക്കെടുത്തിട്ടാണ് ഈ മൂന്ന് കാവ്യങ്ങളും kalidasa രചിച്ചിരിക്കുന്നത്. അത് ആ വിദുഷിയോടുള്ള ബഹുമാനാർത്ഥമാണ് എന്ന് പറയപ്പെടുന്നു. അങ്ങനെ കാളി മഹാകവിയായി കഴിഞ്ഞപ്പോഴാണ് വി വിക്രമോർവശീയം, മാളവികാഗ്നിമിത്രം, ശാകുന്തളം ഇങ്ങനെ നാടകങ്ങളുണ്ടാക്കി വിശ്വ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരാളായി മാറി. മേഘസന്ദേശം അതുപോലെ മാളവികാഗ്നിമിത്രവും കൽ ഉണ്ടായതല്ല, കൽപ്പിത കൽപ്പിത കഥകളാണ് എന്നാണ് പറയുന്നത്. പക്ഷേ kalidasa എന്തെങ്കിലും പറഞ്ഞാൽ അത് സത്യമായിട്ട് തീരും എന്നാണ്. എന്ത് പറഞ്ഞാലും അത് സത്യമായി തീരും. ആ നാക്കുകൊണ്ട് ഭഗവതി തൊട്ട നാക്കല്ലേ, അപ്പോൾ അങ്ങനെ ഒരു വരണ്ടാവുമായിരിക്കും. അപ്പോൾ എന്ത് പറഞ്ഞാലും അത് സത്യമായി തീരും എന്നുള്ള ഒരു ഇത് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മേഘസന്ദേശം എഴുതി കഴിഞ്ഞപ്പോൾ ഒരു യക്ഷൻ വൈശ്രവണൻ്റെ ശാപം മൂലം ഒരു വർഷം ഭാര്യയെ വിട്ടുപിരിഞ്ഞ് വിരഹം അനുഭവിച്ച് ഇങ്ങനെ താമസിക്ക വിട്ടുപിരിഞ്ഞ് താമസിക്കേണ്ടതായി വന്നു. ആ കാലത്ത് സ്വന്തം വാർത്തകൾ അറിയിക്കുന്നതിന് ഭാര്യയുടെ അടുക്കലേക്ക് മേഘത്തെ പറഞ്ഞയച്ചു എന്നാണല്ലോ ഈ മേഘസന്ദേശത്തിൻ്റെ ഇതി ഇതിവൃത്തം. അപ്പോൾ ഈ കാവ്യം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഒരു യക്ഷൻ അദ്ദേഹത്തിൻ്റെ കാളിദാസൻ്റെ അടുത്ത് വന്നിട്ട് ഈ കാവ്യത്തിൽ പറയുന്ന സംഗതി എല്ലാം സത്യമാണല്ലോ, ഇതൊക്കെ ഉണ്ടായത് തന്നെയാണ്, ഈ സംഗതികളെല്ലാം അവിടുന്ന് എങ്ങനെ മനസ്സിലാക്കിയത് എന്ന് ചോദിച്ചു എന്ന് ചോദിച്ചു അത്രേ. ആ യക്ഷൻ പറയാ, ഈ കഥ എൻ്റെ കഥയാണ്, ഇത് അവിടുന്ന് എങ്ങനെ മനസ്സിലാക്കി എന്ന് ചോദിച്ചു എന്നൊരു ഐതിഹ്യം ഉണ്ട്. അങ്ങനെ ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരാളായി മാറി ഈ kalidasa എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ആദ്യത്തെ കഥ. ഇനി അദ്ദേഹം ഈ ഇതൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഭോജരാജാവ് ഭോജരാജാവിൻ്റെ ഈ ഭോജരാജാവിൻ്റെ യോഗ്യതകളൊക്കെ കേട്ടറിഞ്ഞ് അദ്ദേഹം ഈ ഭോജരാജാവിനെ കാണാൻ ചെല്ലും. ആ ഭോജരാജാവുമായിട്ടുള്ള സംഭാഷണങ്ങൾ അതൊക്കെ നമുക്ക് പിന്നെ ഒരു ദിവസം സമയം കിട്ടുന്നതുപോലെ പറയാം. ഇപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. കഥ കേട്ട് ഇത് കേട്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തി തരണം എന്നും അപേക്ഷിക്കണു. പിന്നെ ഒരു ലൈക്കോ ഒരു ഒരു ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ ചാനൽ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.